രാവിലെ ഇൻസ്റ്റാഗ്രാമിലകത്ത് കയറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ നോക്കുന്ന സമയത്താണ് ഈ ഒരു സ്ഥലത്തെപ്പറ്റി ഞാൻ അറിയുന്നത്. അപ്പം നേരെ അങ്ങോട്ട് പോകാമെന്ന് കരുതി രാവിലെ ബൈക്കുമായിട്ട് ഇറങ്ങിയതാണ്. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ അജയ്, നമ്മുടെ അജയ് അണ്ണനുമുണ്ട്, എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി രാവിലെ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി ഇറങ്ങിയതാണേ. പൂഞ്ഞാർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ നമ്മളുള്ളത്, പൂഞ്ഞാർ. അവിടുന്ന് നമ്മൾ നേരെ വെള്ളച്ചാട്ടത്തിൻ്റെ ലൊക്കേഷൻ നമ്മൾ ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ വൈറലാകാൻ പോകുന്നൊരു വെള്ളച്ചാട്ടമാണ്. കാരണം ഇനിയിപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ ഇനി ഇഷ്ടംപോലെ വെള്ളച്ചാട്ടങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ടാവും. എല്ലാവരും വെള്ളച്ചാട്ടങ്ങളൊക്കെ കാണാനായിട്ടൊക്കെ പോകും. അപ്പോൾ എന്തായാലും ഉടനെ വൈറലാകാൻ പോകുന്നൊരു വെള്ളച്ചാട്ടത്തിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് റീൽസും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ വന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പം. അപ്പം ഞാൻ അങ്ങനെ ഒരു റീൽസ് കണ്ടിട്ടാണ് രാവിലെ വണ്ടിയായിട്ട് ഇറങ്ങാം അല്ലെങ്കിൽ വെള്ളച്ചാട്ടം കാണാൻ പോകാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തിയത് കേട്ടോ. പിന്നെ ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന കോട്ടയം ജില്ലയിലാണ് കേട്ടോ. കോട്ടയം ജില്ല പൂഞ്ഞാറിന് അടുത്തുള്ളൊരു സ്ഥലമാണ് ഈ ഒരു വെള്ളച്ചാട്ടം. അപ്പോൾ കറക്റ്റ് സ്ഥലത്തിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഞങ്ങളിങ്ങനെ തപ്പി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് കുറച്ച് ദൂരം കൂടി ഉള്ളതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം നമ്മൾ നേരെ വെച്ച് പിടിപ്പിക്കുകയാണ്. ചെറിയ മഴക്കാറും കാര്യങ്ങളൊക്കെ വന്ന് ചെറുതായിട്ടുണ്ട്. ഇതുപോലെ മഴയുള്ള സമയത്തൊക്കെ വെള്ളച്ചാട്ടത്തിലൊക്കെ ഇറങ്ങി കുളിക്കുന്നവരൊക്കെ അധികം സൂക്ഷിക്കണം കേട്ടോ. കാരണം മുകളിലൊക്കെ മഴ പെയ്ത് ചിലപ്പം നല്ല രീതിയിൽ വെള്ളം ഒറ്റയടിക്കും ഇങ്ങനെ വരാനൊക്കെ ചാൻസ് ഉണ്ട്. കഴിഞ്ഞിടയ്ക്ക് ആ കുറ്റാലം വെള്ളച്ചാട്ടത്തിലൊക്കെ ഇതുപോലൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്തു. അതിൻ്റെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ നമ്മൾ അതിൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ പെട്ടെന്നൊരു വെള്ളം വരവ് വന്നു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാനൊക്കത്തില്ല കേട്ടോ. അപ്പോൾ ഈ വെള്ളച്ചാട്ടം കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ ചിലപ്പോൾ ആണെന്നുണ്ടെങ്കിൽ ഇലവീഴാപ്പൂഞ്ചിറയ്ക്ക് പോകാനും കൂടിയുള്ളൊരു പ്ലാനുണ്ട്. കാരണം ഇലവീഴാപ്പൂഞ്ചിറ അടിപൊളി സ്ഥലമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമാണ്. പക്ഷേ ഞാൻ ഒരു തവണ അവിടെ പോയിട്ടുള്ളൂ. പക്ഷേ വീണ്ടും വീണ്ടും പോകണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഉടനെ എന്തായാലും പോകണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് സമയം കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഇലവീഴാപ്പൂഞ്ചിറയും കൂടി കയറിയിട്ട് അവിടെയും കൂടി ഒന്ന് കയറി കണ്ടിട്ടൊക്കെ പോരാന്നുള്ള കണക്കൂട്ടലാണ് കേട്ടോ. ഇതാണ് പാതാമ്പുഴ ജംഗ്ഷൻ കേട്ടോ. ഈ പാതാമ്പുഴ ജംഗ്ഷനിൽ നിന്നാണ് നമുക്ക് ഈ ഇനി വാട്ടർഫോൾസിലോട്ടുള്ള വഴി തിരിഞ്ഞ് പോകേണ്ടത്. അപ്പോൾ ഞങ്ങളൊരു കുപ്പി വെള്ളം മേടിക്കാമെന്ന് കരുതിയാണ് ഈ ഒരു ടൗണിലോട്ട് വന്നത് കേട്ടോ. അപ്പം ഒരു കുപ്പി വെള്ളമൊക്കെ മേടിച്ചിട്ട് വേണം അങ്ങോട്ട് പോകാൻ. അപ്പോൾ നമ്മളിവിടുന്ന് ഒരു കുപ്പി വെള്ളം മേടിച്ചുകൊണ്ട് പോകാമെന്നുള്ള കണക്കൂട്ടലാണ് നിർത്തിയത്. അപ്പം വെള്ളമൊന്നും മേടിച്ചുകൊണ്ട് അങ്ങോട്ട് പോയില്ല, ചിലപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ദാഹിച്ചാൽ എന്ത് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊരു കുപ്പി വെള്ളം മേടിക്കാമെന്ന് കരുതി നിർത്തിയതാണ് കേട്ടോ. അജയണ്ണൻ്റെ ആർ ടി ആർ ഇവിടെ ഇരിപ്പുണ്ട്, പിന്നെ നമ്മുടെ വണ്ടി ഇവിടെ ഇരിപ്പുണ്ട്. നമുക്കിതിങ്ങനെ അങ്ങോട്ടുള്ള വഴിയാണ് പോട്ടെ പോകേണ്ടത് കേട്ടോ. അവിടുന്ന് അങ്ങോട്ട് ചെന്നിട്ട് താഴോട്ടൊരു വഴിയുണ്ട്, ആ വഴിയാണ് നമുക്ക് പോകേണ്ടത്. അങ്ങനെ നമ്മൾ വെള്ളമൊക്കെ മേടിച്ചു കേട്ടോ, നല്ല തണുത്ത വെള്ളം. നമുക്ക് ഈ വഴിയാണ് കേട്ടോ താഴോട്ട് പോകേണ്ടത്. ഇവിടുന്ന് താഴോട്ടൊരു വഴിയുണ്ട്, ആ ആർച്ചിൻ്റെ ഒക്കെ ഒരു ഒരു അമ്പലത്തിൻ്റെ ഏതോ ആർച്ചാണ് തോന്നുന്നു. ആ എന്തായാലും കൊള്ളാം, ഈ വഴിയാണ് നമുക്ക് താഴേക്ക് പോകേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
അവിടെ ചെറിയൊരു പാലമൊക്കെ ഉണ്ട് കേട്ടോ. കൈവരി സൈഡിലൊന്നും കെട്ടിയിട്ടില്ലാത്തൊരു പാലമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇവിടുന്ന് വെള്ളം ഇരച്ച് വന്നിട്ട് കൈവരിയെ കൊണ്ടുപോയതാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ, വെള്ളച്ചാട്ടത്തിൻ്റെ പേരൊക്കെ കൂട്ടി എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് അങ്ങനെ അവർ അടയാളമൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് നേരെ ഇങ്ങനെ കയറി അങ്ങ് പോയാൽ മതി, വഴി തെറ്റത്തൊന്നുമില്ല. നല്ല രസമുള്ള സ്ഥലങ്ങളും വഴികളും ഒക്കെയാണ് കേട്ടോ. ഫുള്ള് നല്ല പച്ചപ്പ് നിറഞ്ഞ വഴികൾ. എന്തായാലും നമുക്ക് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കാം. ഇനി ഇവിടുന്ന് കുറച്ച് ദൂരം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇനിയിപ്പം ഇതുപോലത്തെ വഴികളൊക്കെ ആകാൻ ചാൻസ് ഉണ്ട്, ചെറിയ ഇടുങ്ങിയ വഴികളൊക്കെ ആയിരിക്കും. ഇതുപോലെ തന്നെ കോട്ടയം ജില്ലയിലുള്ളൊരു മറ്റൊരു വെള്ളച്ചാട്ടമാണ് കേട്ടോ, മറ്റേ മർമല വെള്ളച്ചാട്ടം. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കണ്ടിട്ടില്ലാത്തവർ ഒന്ന് കയറി കണ്ടു നോക്കണേ. അത് നമ്മൾ അത് നമ്മുടെ ചാനലിനകത്ത് തന്നെ കിടപ്പുണ്ട്. അതിന് ഞാനത് ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തേക്കാം, അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. അത് കയറി ഒന്ന് കണ്ടിട്ടില്ലാത്തവർ കണ്ടു നോക്കണം, അടിപൊളി വെള്ളച്ചാട്ടം. അപ്പം അവിടെ കുറേ അപകടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ അവിടുത്തെ അവസ്ഥ എന്താണെന്നൊന്നും അറിയത്തില്ല. എന്തായാലും കണ്ടിട്ടില്ലാത്ത ആൾക്കാരൊക്കെ ആ വീഡിയോ ഒന്ന് കയറി കണ്ടു നോക്കണേ. നല്ല കുത്തനെയുള്ള റോഡാണ് കേട്ടോ, നല്ല കുത്തനെയുള്ള കയറ്റമാണേ. അപ്പം താഴോട്ട് ഭയങ്കര കുഴിയും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. നമുക്ക് താഴെ അവിടുന്ന് വെള്ളം ഒഴുകി വരുന്നതൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാം കേട്ടോ. താഴെ കൂടെ ചെറിയൊരു തോടൊക്കെ ഒഴുകി പോകുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് അവിടുന്ന് വെള്ളച്ചാട്ടത്തിൽ നിന്ന് വരുന്ന വെള്ളമാണ് താഴെ കൂടെ ഒഴുകുന്നതാണ് എനിക്ക് എൻ്റെ ഒരു എൻ്റെ ഒരു നിഗമനം കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല കയറ്റമാണ്, നല്ല കയറ്റമുണ്ട്. നമ്മളെ വണ്ടി ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് മുകളിലോട്ട് നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തോട്ട് അടുത്തോണ്ടിരിക്കുകയാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. ഓക്കെ, നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടം വരെ ഉള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത് വഴി. ഇവിടം കൊണ്ട് തീരുവാന്ന് എനിക്ക് തോന്നുന്നു. ഈ തോട്ടത്തിലൊക്കെ കുറേ വണ്ടികളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. വെള്ളച്ചാട്ടത്തിൽ വന്നവരുടെ വണ്ടികളാണെന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും ഇവിടെ വണ്ടി വെച്ച് സെറ്റ് ചെയ്തിട്ട് താഴോട്ട് പോകാം. ഇവിടെ പൂഞ്ഞാർ ടൂറിസത്തിൻ്റെ ചെറിയൊരു ബോർഡും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കൊന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പിലാണെന്ന് തോന്നുന്നു ഇതിങ്ങനെ വെച്ചേക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് താഴോട്ടിറങ്ങി പോവാം, പോയി വെള്ളച്ചാട്ടമൊക്കെ കണ്ടിട്ട് വരാം. ഇതാണ് കേട്ടോ വെള്ളച്ചാട്ടത്തിലോട്ടുള്ള വഴി. അപ്പം വഴിയൊക്കെ ഭയങ്കര മോശമാണ്, വണ്ടിയൊക്കെ നമ്മൾ മോളിൽ വെച്ചിട്ട് വരുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മൾ ആ റബ്ബർ തോട്ടത്തിനകത്തൂടെ കുറച്ചിങ്ങ് നടന്നിങ്ങി പോകുന്നായിരുന്നു കേട്ടോ. ഇവിടെ ബൈക്കുകളൊക്കെ വരുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇവിടെ ചെറിയ ബൈക്കിൻ്റെ ടയർ മാർക്സ് ഒക്കെ കാണാം കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഓഫ് റോഡ് ബൈക്കുകളൊക്കെ, ഈ ഹിമാലയം പോലുള്ള ഓഫ് റോഡ് ബൈക്കുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട്, അഡ്വഞ്ചർ ബൈക്കുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് കയറി പോരും. അപ്പോൾ എന്തായാലും കൊള്ളാം. ആ റബ്ബർ തോട്ടത്തിനകത്തൂടെ കുറച്ച് ദൂരം ഇങ്ങോട്ട് നടന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഇതിങ്ങനെ ഭയങ്കര രസമുള്ള സ്ഥലമാണ് കേട്ടോ. വലിയ, എനിക്ക് തോന്നുന്നു റബ്ബർ തോട്ടം വെട്ടിയ സ്ഥലമാണെന്ന് എനിക്ക് തോന്നുന്നത്. റബ്ബർ വെട്ടി മാറ്റിയ സ്ഥലമാണ്. കാരണം ഇങ്ങനെ റബ്ബർ തൈയൊക്കെ പുതിയതായിട്ട് വെച്ചിട്ടുണ്ട്. താഴെ കൂടെ വെള്ളം ഒഴുകുന്നതിൻ്റെ നല്ല സൗണ്ട് നമുക്ക് കേൾക്കാം. അപ്പം ദൂരെയായിട്ട് നമുക്ക് ആ വെള്ളച്ചാട്ടവും കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ചും കൂടി നടന്നു കഴിഞ്ഞാൽ നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്താം. അയ്യണ്ണം കുളിക്കണം, അവിടെ ചെന്ന് വെള്ളത്തിൽ ഇറങ്ങണമെന്നൊക്കെ പറഞ്ഞാണ് കേട്ടോ മുന്നേ നടന്നു പോവാണേ. ഭയങ്കര സൗണ്ടാണ് കേട്ടോ, വെള്ളം ഇങ്ങനെ ഒഴുകുന്നതിൻ്റെ ഭയങ്കര സൗണ്ട് നമുക്ക് കേൾക്കാം കേട്ടോ. ഇതിലെ കൂടെ ഒക്കെ സൂക്ഷിച്ചു വന്നില്ലെങ്കിൽ നമ്മളെന്തായാലും താഴെ വീണ് നമ്മുടെ കയ്യും കാലും കൊടിയാൻ ചാൻസ് ഉണ്ട്. എന്തായാലും കൊള്ളാം. നമ്മളിതേ വെള്ളച്ചാട്ടത്തിന്റെ അടുക്കലോട്ട് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ആ വെള്ളച്ചാട്ടത്തിന്റെ ചവിട്ടി കുറച്ച് പേര് ഇരുന്ന് കുളിക്കുന്നുണ്ടോ, അവരും ആ വെള്ളച്ചാട്ടത്തിൽ ആ ഒരു പൊക്കവും കൂടി കണ്ടോ. അപ്പൊ അത്രത്തോളം പൊക്കമുണ്ട് കേട്ടോ ഈ വെള്ളച്ചാട്ടത്തിന്. ഞങ്ങൾ ഇറങ്ങാൻ പോവാണ് കേട്ടോ. അജയണ്ണ എന്നെ ഇവിടെ നിർത്തുന്നില്ല. അജയണ്ണ അജയണ്ണ ഇവിടെ എന്നെ നിർത്തുന്നില്ലേ. ഞങ്ങൾ ഇറങ്ങി കുളിക്കാൻ വേണ്ടി പോവാ. അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നൈസായിട്ട് വെള്ളച്ചാട്ടത്തിനോട് വിട പറയുകയാണ്. അപ്പൊ ഇവിടുന്ന് നേരെ ഞങ്ങൾ ഇലവീഴാ പൂഞ്ചിറയും കൂടി കയറണമെന്നുള്ളൊരു ഉദ്ദേശം കൂടി ഉണ്ട്. വെള്ളത്തിൽ നിന്ന് കയറത്തില്ലാത്തൊരു പുള്ളിയാണ് നടന്നു പോകുന്നത് കേട്ടോ. വെള്ളത്തിൽ നിന്ന് കയറാൻ എന്നപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു, എന്നാ ദേ ഉരുള് പൊട്ടുന്ന സ്ഥലമൊക്കെ. ഇപ്പൊ വന്ന രണ്ട് പേര് പറഞ്ഞു അവിടെ ചേട്ടാ ഇവിടെ മുകളിലൊക്കെ ഉരുള് പൊട്ടുന്നതൊക്കെയാന്നൊക്കെയാ പറഞ്ഞത്. അന്നേരം പുള്ളി കയറി കേട്ടോ. അങ്ങനെ ഞങ്ങള് അവിടെ നേരെ വണ്ടി എടുത്ത് ആ ഇറക്കം ഇറങ്ങി പോവുകയാണ് കേട്ടോ സുഹൃത്തുക്കളെ. കുഞ്ഞുങ്ങൾ എന്നാലും ആയിരം പറഞ്ഞ് അങ്ങ് സഹായിച്ചു കൊടുത്തേക്കണം. അവരുടെ ഒരു സന്തോഷം നമ്മുടെ ഒരു സന്തോഷം. അങ്ങ് ദൂരെ ആ കുന്നിൻ്റെ മുകളിലൊക്കെ കോട കയറി നിൽക്കുന്ന നമുക്ക് കാണാം കേട്ടോ. അത് കണ്ടിട്ട് ഭയങ്കര രസമുണ്ട് കാണാൻ. ഇലവീഴാ പൂഞ്ചിറയ്ക്ക് പോകുന്നത് ഞങ്ങൾ മാറ്റി കേട്ടോ. എന്നാലും തൽക്കാലം ഞങ്ങൾ അങ്ങോട്ട് പോകുന്നില്ലെന്ന് വെച്ചു. കാരണം ഇവിടെ അത്യാവശ്യം നല്ല ദൂരമുണ്ട്. അത് മാത്രമല്ല ഇവിടുന്ന് ഓടി അവിടെ ചെല്ലുമ്പോഴത്തേക്കിനും നമുക്ക് സമയം പോകും. അതുകൊണ്ട് എന്തായാലും അടുത്തൊരു ദിവസം ഞാൻ ഇലവീഴാ പൂഞ്ചിറയ്ക്ക് പോകുന്നതിൻ്റെ ഒരു വീഡിയോ ചെയ്യാവേ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലമാണ് ഇലവീഴാ പൂഞ്ചിറ. അപ്പോൾ എന്തായാലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇങ്ങനെ വൈറലായിട്ട് നിൽക്കുന്ന ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.